വരുന്ന K S R T C ബസ്സിൻ്റെ അവസ്ഥ. വളരെ ബുദ്ധിമുട്ടിയാണ് ഒരു വണ്ടി സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ച. പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് Kilimanoor K S R T C bus സ്റ്റാൻഡിലാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാർത്ത Vaartha twenty four report ചെയ്യുന്നത്. ഈ കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ കെ എസ് ആർ ടി സിയുടെ പെട്രോൾ ഔട്ട്ലെറ്റ് ഉണ്ട്. സ്വകാര്യ വ്യക്തിക്കും അതേ നാട്ടുകാർക്കും ഒക്കെ ഉപകാരപ്രദമാകുന്ന പെട്രോളിൻ്റെ ഔട്ട്ലെറ്റും ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് പെട്രോൾ അടിക്കുന്നതിന് വേണ്ടി ഈ ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിരവധിയായ കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ ഈ ഈ സ്റ്റാൻഡ് വഴിയാണ് പാസ് ചെയ്തു പോകുന്നത്. ലോങ് ബസ്സായ സൂപ്പർ ഫാസ്റ്റും അടക്കമുള്ള ആ ബസ്സുകൾ, അത് കൊട്ടാരക്കരയിൽ നിന്നും കാസർഗോഡ് നിന്നും അങ്ങ് എറണാകുളത്തു നിന്ന് വരുന്ന എല്ലാ ബസ്സുകളും ഈ ഈ കിളിമാനൂർ ഡിപ്പോ വഴി കടന്നു പോവുകയാണ് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ ഈ സ്റ്റാൻഡിൽ ഏകദേശം പത്തോ ഇരുപതോ മിനിറ്റാണ് K S R T C ഡ്രൈവർമാർക്ക് നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. കാരണം ഈ സ്റ്റാൻഡിലേക്ക് കടക്കുന്ന വഴിയുടെ അവസ്ഥ നിൽക്കണം നിരവധിയായ ഗട്ടറുകളാണ്, വലിയ കുഴികളാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ തവണ നാട്ടുകാർ പ്രതിഷേധങ്ങൾ അറിയിച്ചതാണ്. എന്നിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറാവുന്നില്ല. ബഹുമാനായ പുതിയ K S R T സിയുടെ minister C K B Ganesh Kumar ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ കെ എസ് ആർ ടി സിയുടെ കുഴികളടച്ചുകൊണ്ട് ബസ്സുകൾക്ക് സുഗമമായി ഈ ഡിപ്പോയ്ക്കുള്ളിലേക്ക് കടന്നു വന്ന് തിരികെ പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരുമെന്ന് തന്നെയാണ് Vaartha twenty four പ്രതീക്ഷിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് Vaartha twenty four ഇത്തരം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രേക്ഷകർ കണ്ടു കാണും, കേരളത്തിലെ പ്രമുഖമായ ഒരു K S R T C bus സ്റ്റാൻഡാണ് കിളിമാനൂർ stand. ഇപ്പോൾ സ്റ്റാൻഡിനുള്ളിൽ വലിയ കുളങ്ങൾ രൂപീ രൂപപ്പെട്ടിരിക്കുകയാണ്. കടന്നു വരുന്ന ബസ്സിന് വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഈ പാതയിലൂടെ സഞ്ചരിച്ച് ആളുകളെ എടുക്കേണ്ട ഒരു അവസ്ഥ. ആ ദുരവസ്ഥ ആ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി കാണിക്കുകയാണല്ലോ. വരുന്ന K S R T C ബസ്സിൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടിയാണ് ഒരു വണ്ടി സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ച. അത് ലോങ് ബസ്സുകളാകുമ്പം ഏകദേശം അഞ്ചും പത്തും മിനിറ്റും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട K K S R T C minister ഇടപെട്ടുകൊണ്ട് ഒരു പരിഹാരം കാണുമെന്ന് തന്നെയാണ് Vaartha twenty four പ്രതീക്ഷിക്കുന്നത്.
ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇത്രയും നമ്മുടെ ഇവിടെ എം എൽ എ ഇതൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാവരും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം പ്രകാശ് ഇപ്പം എം എം പി ആയിട്ട് നിന്നു, അത് ഒന്ന് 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 എൻ്റെ ഇപ്പം ഇത്രയും ബുദ്ധിമുട്ട് ഇത് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നു.
എത്ര നാളായിട്ട് കിടക്കുക?
കുറേ വർഷമായി, കുറേ വർഷമായി.
ഏഹ് നാട്ടുകാരുടെ പ്രതികരണമൊന്നും വന്നില്ലേ?
അതൊന്നും അറിയാൻ വയ്യ. കുറേ കുറേ വർഷം കൊണ്ട് ഇതിങ്ങനെ തന്നെ കിടക്കുവാ, ബുദ്ധിമുട്ടില്ല.
വളരെ ബുദ്ധിമുട്ടില്ല.
വരുന്നുണ്ട്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ, ലോങ് ബസ്സുകൾ അതുവഴി പോകാതിരിക്കുന്നുണ്ടോ? ഈ സ്റ്റാൻഡിന്റെ അവസ്ഥ കൊണ്ട് കയറാതിരിക്കുന്നുണ്ടോ?
ലോങ് ബസ്സുകാരെല്ലാം അതുവഴിയാണ് പോകണം പുറം വഴി.
അല്ല, ഈ സ്റ്റാൻഡിന്റെ അവസ്ഥ കൊണ്ട് കയറാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുന്നുണ്ടോ?
പിന്നെ ഈ ഏഴ് മണി കഴിഞ്ഞാൽ കയറില്ല.
എം എൽ എക്ക് നിവേദനം കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാകുന്നില്ലേ നാട്ടുകാർ ഈ വിഷയത്തിൽ?
എം എൽ എ ഒരു കോടി അനുവദിച്ചെന്നാണ് പറഞ്ഞത് ഈ അടുത്ത സമയത്ത്.
ആ, എന്നിട്ട് നടപടിയൊന്നും ഉണ്ടാകുന്നില്ല.
അതൊന്നും ഉണ്ടാകുന്നില്ല.
സ്റ്റാൻഡ് വല്ല വളരെ ഗതികെട്ട ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഒരു ബസ് പോലും ഇവിടെ ഇതിനകത്ത് നന്നായിട്ട് കയറില്ല. കാരണം ഇത്രയും അത് ഗട്ടറും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരു സ്റ്റാൻഡ് വേറെ ഇല്ല.
എല്ലാ ബസ്സും അപ്പോൾ കുറെ കഴിയുമ്പോൾ ഇവിടെ ഒന്നും ബസ് വരാറില്ല. കാരണം എല്ലാ വണ്ടി വണ്ടി പുറത്താണ് നിർത്തി പോകുന്നത്. നമുക്ക് യാത്രക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു സൗകര്യമില്ല. സ്ത്രീകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഒരു യൂറിനൽ ഫെസിലിറ്റി ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ ജെൻസിനൊന്നും അതിനുള്ള സൗകര്യം. അതെന്തായാലും ശരി, എത്രയും പെട്ടെന്ന് അതിന് വേണ്ടതായ നടപടിയൊക്കെ ഉണ്ടാവണമെന്നാണ് നമ്മളുടെ താല്പര്യം.
അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, ഈ നാട്ടുകാരുടെയും സ്റ്റാൻഡിലെ കച്ചവടം നടത്തുന്നവരെയും ഇവിടെ നിരന്തരമായി യാത്ര ചെയ്യുന്ന ആളുകളെ പ്രതികരണം കേട്ടു. വളരെ കുറേ നാളുകളായി ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ വളരെ ദുർഘടമാണ്. രാത്രികാലങ്ങളിൽ ലോങ് ബസ്സുകൾ ഈ സ്റ്റാൻഡിൽ കയറാത്ത അവസ്ഥയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥല എം എൽ എ മുരളിക്ക് നിരവധിയായ തവണ ആളുകൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റാൻഡിന് ഒരു കോടി രൂപ അനുവദിച്ചെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകൾ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഒരു ശാശ്വത പരിഹാരം കാണുമെന്ന് തന്നെയാണ് Vaartha twenty four പ്രതീക്ഷിക്കുന്നത്. കിളിമാനൂരിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.